ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുശീല സന്തോഷത്തോടു കൂടി സച്ചി സാറ് തന്ന 100 പവൻ്റെ ആഭരണവും എടുത്ത് അതെല്ലാം തന്നെ പണയം വെച്ച ശേഷം തുകയെല്ലാം ബാങ്കിൽ അക്കൗണ്ടിലിടണമെന്നൊക്കെ തീരുമാനിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലുള്ളവരാരും തന്നെ കാണാതിരിക്കാൻ ആഭരണമെല്ലാം ഒരു സാരിയിലിട്ട ശേഷം അത് പൊതിഞ്ഞൊരു കവറിലാക്കുകയാണ്.
വേണ്ടി
എന്നിട്ട് അതും എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് പ്രതിഭ വിളിക്കുന്നത്. അങ്ങനെ പ്രതിഭ വിളിക്കുന്ന സമയത്ത് പ്രതിഭയോട് ദേഷ്യം വരുന്നുണ്ട്, പുറകിൽ നിന്ന് വിളിച്ചു എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് പ്രതിഭ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് വ്രതമാണ്, അതുകൊണ്ട് എനിക്കിന്ന് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോഴാണ് അവിടെ സത്യൻ ഇരിക്കുന്നത്. അപ്പോൾ സത്യനും പറയുന്നുണ്ട്, അമ്മ എവിടേക്കാണ് ഇന്നും പോകുന്നത്, അമ്മയുടെ തിരക്കൊന്നും കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാടാ ഞാനിവിടെ ഇരിക്കുന്നത്, എൻ്റെ മക്കൾ ഞാൻ പറയുന്നതൊന്നും അനുസരിക്കാത്തവരാണല്ലോ, ഇനിയിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നത് എന്നൊക്കെ പറയാണ്.
ഞാനിവിടെ
അപ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, മക്കൾ ആരും തന്നെ അമ്മ പറയുന്നതൊന്നും കേൾക്കാതിരിക്കില്ല, അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ ഇതുവരെയും ജീവിച്ചിട്ടുമുള്ളൂ, അതെന്താ പിന്നെ അമ്മ അങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ.
അമ്മയുടെ
ആ ഇന്ദ്രൻ കണ്ടില്ലേ അനുപമയും കൂട്ടി സ്വന്തം കാര്യം നോക്കി അവൻ പോയത്, ഞാനൊക്കെ അവന് വേണ്ടി എന്തെല്ലാം ചെയ്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രേട്ടൻ അതിന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ അമ്മ എന്ന് പറയട്ടോ. ഞാനതിന് അവനോടൊന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടില്ലല്ലോ, അനുപമയോടല്ലേ പറഞ്ഞത്, അതിനെന്തിനാ അവൻ പോയത് എന്ന് പറയണേ. അപ്പോൾ സത്യം പറയാ, അതിന് ഏട്ടൻ്റെ ഭാര്യയും കുഞ്ഞുമാണ് അത്. അപ്പോൾ ഏട്ടന് പിന്നെ വിഷമമില്ലാതിരിക്കുമോ? അനുവേട്ടത്തെയും കുഞ്ഞിനെയും ഈ വീട്ടിൽ നിന്ന് അമ്മ ഇറക്കി വിട്ട സമയത്ത് അവർക്ക് പിന്നെ താങ്ങും തണലും ആവേണ്ടത് ഏട്ടൻ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഏട്ടൻ പോയത് എന്ന് പറയാണ്. ആ അവൻ എത്ര കാലം അവളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അവൻ അവളെ ഉപേക്ഷിച്ച് ഇവിടേക്ക് തന്നെ തിരിച്ചു വരുന്നതിന് കാത്തിരുന്ന് കണ്ടോ എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ പ്രതിഭ പറയുകയാണ്, അമ്മയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല, അമ്മ എന്ത് പറഞ്ഞാലും അമ്മ വീണ്ടും തട്ടിക്കയറുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഇതൊന്നും നീ കാര്യമാക്കണ്ട. അപ്പോൾ പ്രതിഭ വിഷമത്തോടു കൂടി പറയുകയാണ്, ഞാൻ വന്ന കാരണം ഇവിടുന്ന് ഇന്ദ്രേട്ടന് ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ വന്നില്ലേ എന്ന് പറയാണ്. അപ്പോൾ സത്യം പറയും, നീ വന്നതിൻ്റെ ദോഷം കൊണ്ടാണ് ഇന്ദ്രേട്ടൻ ഇവിടെ നിന്നും പോയത് എന്നൊന്നും നീ കരുതണ്ട. ഏട്ടത്തിയെയും കുഞ്ഞിനെയും ഈ വീട്ടിൽ നിന്നും അമ്മ കയറ്റാതെ പറഞ്ഞയക്കുന്ന സമയത്ത് ഏട്ടൻ അവരുടെ കൂടെ പോയതിൽ ഒരു തെറ്റുമില്ല. ഏട്ടന് ഈ വീട്ടിൽ നിന്നും ശാപമോക്ഷം കിട്ടി എന്നാണ് പറയേണ്ടത്. ഏട്ടനും ഏട്ടത്തിയും കുഞ്ഞും ഇനി സന്തോഷത്തോടു കൂടി ജീവിച്ചോളും എന്ന് പറയണേ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നീ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് സത്യൻ പ്രതിഭയോട് ഭക്ഷണം എടുക്കാനൊക്കെ പറയുകയാണ്. പിന്നീട് രവിയുടെ മനസ്സിൽ ഹർഷയെക്കുറിച്ച് നല്ല സംശയം വരികയാണ്. ഹർഷയും സുശീലയും കൂടി സംസാരിച്ചതിൽ പകുതിയെല്ലാം രവി കേട്ടതുകൊണ്ട് തന്നെ രവി അതിനെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. ജ്യോത്സ്യർ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ എന്തായിരിക്കും, ജ്യോത്സ്യർ എന്ത് പറഞ്ഞു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അന്ന് ഇവിടേക്ക് അനുപമയും ചീരുവും കൂടി വന്നത് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാകുമോ? ആനന്ദമാഷിനോട് അവർ ഇക്കാര്യം പറയണം എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്താണെങ്കിലും നാളെ തന്നെ അനുപമയെ പോയി കാണണം, എന്നിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് രവി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷയ്ക്ക് നല്ല സംശയം വരികയാണ്, രവിയേട്ടനെങ്ങാനും ഞാനും സുശീലാൻ്റെയും കൂടി സംസാരിച്ചത് കേട്ടിട്ടുണ്ടാകുമോ?
ഇങ്ങേരിപ്പോൾ നല്ല ഒരു ആലോചനയിലാണല്ലോ, എന്താണ് ഇപ്പോൾ ഈ ആലോചന ഇങ്ങനെ തുടർന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇയാളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അറിയണം എന്ന് ഹർഷ മനസ്സിലാക്കണം.
അത്
എന്നിട്ട് ഹർഷ ഒന്നും അറിയാത്ത പോലെ നല്ലതുപോലെ രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് രവിയോട് പറയും, എന്താ രവിയേട്ടാ ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുന്നത്? കുഞ്ഞിൻ്റെ കാര്യമാണോ ആലോചിക്കുന്നത്? കുഞ്ഞിൻ്റെ കാര്യം ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയുന്ന ആ ഒരു കാര്യത്തിനെ കുറിച്ചാണോ രവിയേട്ടൻ ആലോചിക്കുന്നത്? ആദ്യമേ നമുക്ക് കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോളെ മോനെ എന്നൊക്കെ വിളിച്ചു തുടങ്ങാമായിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ രവിയും അർത്ഥം വെച്ച് പറയുകയാണ്, അങ്ങനെ ധൃതി വെക്കാനൊന്നും കഴിയില്ലല്ലോ ഹർഷേ, അതിനൊക്കെ അതിൻ്റേതായ സമയമുണ്ട്, അതുവരെ നമ്മൾ കാത്തിരിക്കണം എന്ന് പറയണേ. അപ്പോൾ വീണ്ടും ഹർഷയ്ക്കൊരു സംശയം വരികയാണ്, ഇതെന്താ അർത്ഥം വെച്ചിട്ടാണല്ലോ ഓരോന്നും വാക്കുകളും പറയുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഹർഷ എണീറ്റ് നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് രവിയുടെ കൈ അങ്ങ് എടുത്ത് ഹർഷയുടെ വയറ്റിൽ വെക്കുകയാണ്. എന്നിട്ട് പറയണേ, പെട്ടെന്ന് ഹർഷയുടെ വയറ്റിൽ നിന്നും രവി കൈ അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട്
രവി പറയാണ്, ഹർഷ ഇത് അതിന് എൻ്റെ കുഞ്ഞാണെന്നുള്ളത് പറയാറായിട്ടില്ലല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഹർഷ പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. രവിയേട്ടൻ എന്തെങ്കിലും സത്യം അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള സംശയത്തോടു കൂടിയിട്ടാണ് ഹർഷ പെട്ടെന്ന് അറിയാതെ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഹർഷയുടെ ആ ഭാവവ്യത്യാസമെല്ലാം തന്നെ രവി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, രവിയേട്ടാ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഹർഷ
നിങ്ങളുടെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ ആരുടെയാണ് എന്നങ്ങ് ചോദിക്കട്ടോ. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് രവി പറയുകയാണ്, ദൈവത്തിൻ്റെ കുഞ്ഞ്, ഒരമ്മയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നത് വരെ അത് ദൈവത്തിൻ്റെ കുഞ്ഞ് തന്നെയാണ്. കുഞ്ഞ് ഭൂമിയിലേക്ക് വന്നാലല്ലേ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറയാൻ കഴിയൂ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഹർഷ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഞാനാകെ പേടിച്ചു പോയി, സുശീലാൻ്റെയും ഞാനും കൂടി സംസാരിച്ചതെങ്ങാനും രവിയേട്ടൻ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ പേടിച്ചു എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഹർഷ രവിയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ രവിയേട്ടൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, നീ എന്താ ആകെ പേടിച്ചു പോയോ? ഞാൻ ഈ നിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല എന്നാണോ പറയുന്നത് നീ കേട്ടത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഹർഷയ്ക്കൊരു പതർച്ചയും പേടിയൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ രവി എല്ലാം തന്നെ അർത്ഥം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഹർഷ ചോദിക്കുകയാണ്, രവിയേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
എന്ത്
അപ്പോൾ രവി പറയുന്നുണ്ട്, അല്ല ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞാലും നീ അതൊന്നും സമ്മതിക്കില്ലല്ലോ, നിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണെന്നല്ലേ നീ പറയുകയുള്ളൂ എന്ന് വീണ്ടും പറയാണ്. അങ്ങനെ ഹർഷ പറയാണ്, രവിയേട്ടാ ഒന്ന് നിർത്ത്, ഇനി മതി, ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട, തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് രവിയുടെ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, രവിയേട്ടൻ എന്തെങ്കിലും സംശയം വരുന്നുണ്ടോ, ഞാനും സുശീലാൻ്റെയും കൂടി സംസാരിച്ചത് രവിയേട്ടൻ കേട്ടിട്ടുണ്ടാകുമോ എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്.
പിന്നീട്
രവി അനുപമയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അനുപമയാണെങ്കിലോ ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഭാനുമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച ശേഷമാണ് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്.
കുഞ്ഞിനെ
അങ്ങനെ ഇന്ദ്രനും അനുപമയും കൂടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അനുപമയോട് ഇന്ദ്രൻ്റെ കടയിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുകയാണ്.
അനുപമ
എന്നിട്ട് നമുക്കവിടെ നിന്നും ഒരുമിച്ച് പോവാം എന്ന് പറഞ്ഞ് അനുപമ റോഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയത്താണ് രവിയെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ രവി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയായിരുന്നു, നിങ്ങൾ താമസിക്കുന്ന പുതിയ വീട്ടിലേക്ക് വരികയായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന പുതിയ വീട് എന്ന് രവി കണ്ടിട്ടുണ്ടോ എന്ന് അനുപമ ചോദിക്കുകയാണ്.
സുശീല
സുശീലാന്റെ വീട്ടിൽ വന്ന സമയത്ത് ഹർഷയോട് പറയുന്നത് ഞാൻ കേട്ടു.
ശ്യാമിനും
സോനയ്ക്കും വേണ്ടി താമസിക്കാൻ ഒരു വീട് റെഡിയാക്കിയിട്ടുണ്ട്, അതിലാണ് ഇപ്പോൾ അനുപമയും ഇന്ദ്രനും താമസിക്കുന്നത് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് കാരണം അത് അന്വേഷിച്ച് ഇറങ്ങിയതാണ് എന്നൊക്കെ പറയണ. നമുക്കൊന്നങ്ങ് മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് അനുപമയെ മാറ്റി നിർത്തി രവി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ചീരുവും അനുപമയും കൂടി വീട്ടിലേക്ക് വന്നില്ലേ, എന്നോടൊരു കാര്യം ചോദിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്.
അന്ന്
എന്താ ജ്യോത്സ്യർ പറഞ്ഞ പ്രവചനം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്, അതിൽ വല്ല സത്യവുമുണ്ടോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ അനുപമ പറയുന്നുണ്ട്, ഞാനും ഇന്ദ്രേട്ടനും ഇപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആഴത്തിൽ അന്വേഷിക്കാനോ ഒന്നിനും തന്നെ ഞാൻ പോകുന്നില്ല.
ഇനി
ഇപ്പോൾ ഞാൻ ഇന്ദ്രേട്ടനൊത്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്. ഇനി ഇതൊക്കെ അന്വേഷിച്ചിറങ്ങിയിട്ട് എന്തിനാ വെറുതെ മനസമാധാനം കളയുന്നത്? അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാനോ ചോദിക്കാനോ ഒന്നിനും തന്നെ പുറപ്പെടുന്നില്ല എന്ന് പറയട്ടോ.
എന്ന്
കരുതി രവിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിച്ചോളൂ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാണ്. അപ്പോൾ രവി ജ്യോത്സ്യരുടെ കാര്യം പറയാൻ വേണ്ടി കൊണ്ട് ഒരുങ്ങാണ് കേട്ടോ. ചോദിക്കാൻ വേണ്ടിയിട്ട് അനുപമയോട് ചോദിക്കാൻ ഒരുങ്ങുന്ന ആ സമയത്താണ് അനുപമയുടെ ഫോണിലേക്ക് വീണ്ടും ഇന്ദ്രൻ ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് നീ എവിടെയാനു, എത്രയും പെട്ടെന്ന് നീ കടയിലേക്ക് വായോ, ഞാൻ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത രവിയോട് പറയുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് പോവണം, കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയി വാങ്ങാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഇന്ദ്രേട്ടൻ വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്നാ പോവട്ടെ എന്ന് പറയട്ടോ.
ശേഷം
അപ്പോൾ രവി പറയുന്നുണ്ട്, ആ അനുപമ പോയിക്കോ, ഞാൻ മറ്റൊരു ദിവസം ഇനി വരാമെന്ന് പറയാണ് രവിയും.
എന്ന
അപ്പോൾ രവിയും അനുപമയും കൂടി സംസാരിക്കുന്നത് സുശീല കണ്ടുവരികയാണ് കേട്ടോ. സുശീല സ്വർണവുമായിട്ട് പണയം വെക്കാൻ വേണ്ടിയിട്ട് നേരെ ബാങ്കിലേക്ക് പോകുന്ന ആ വഴിയിൽ ഓട്ടോയിൽ വെച്ചിട്ടാണ് കാണുന്നത്. രവിയും അനുപമയും കൂടി സംസാരിക്കുന്നത് സുശീല ഓട്ടോയിലിരുന്ന് കാണുകയാണ്. അപ്പോൾ സുശീല മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാവും അനുപമയെ കാണാൻ വേണ്ടിയിട്ട് രവി വന്നിട്ടുണ്ടാവുക? ഞാനും ഹർഷയും കൂടി ഇന്നലെ സംസാരിച്ചത് രവി കേട്ടിട്ടുണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ. ഇത് എത്രയും പെട്ടെന്ന് ഹർഷയെ വിളിച്ച് പറയണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച ശേഷം ഹർഷയ്ക്ക് ഫോൺ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷയോട് പറയാണ്, അനുപമയെ കാണാൻ വേണ്ടി രവി ഇവിടെ വന്നിട്ടുണ്ട്. രവിയും അനുപമയും കൂടി റോട്ടിൽ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഇനിയിപ്പോൾ നീ പറഞ്ഞതുപോലെ നമ്മളന്ന് സംസാരിച്ചതെങ്ങാനും രവി കേട്ടിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ആൻറ്റി സൂക്ഷിക്കണമല്ലോ,
ഇനിയിപ്പോൾ ആകെ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചോളണം, രവിയുടെ നേരെ ഒരു കണ്ണുണ്ടായിരിക്കണം എപ്പോഴും എന്നൊക്കെ സുശീല ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. എന്തായി ആൻറ്റിയുടെ സ്വർണം കൊണ്ടുപോയി വെച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അതിന് ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയണേ.
സ്വർണം ഞാൻ
എങ്കിൽ എത്രയും പെട്ടെന്ന് സ്വർണമെല്ലാം പണയം വെച്ച ശേഷം കിട്ടിയ പൈസ ആൻറ്റിയുടെ ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ടേക്ക് എന്ന് പറയണേ.
സ്വർണം
അങ്ങനെ സുശീല നേരെ പണയം വെക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ.
സ്വർണം
എന്നിട്ട് ഈ സ്വർണത്തിൻ്റെ പൊതി കൊടുക്കുകയാണ്. എന്നിട്ട് അത് തൂക്കി നോക്കാനും ഇതിന് എത്ര കിട്ടുമെന്നൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ അവരത് നോക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുകയാണ് ഇത് മുക്കുപണ്ടമാണ് എന്നുള്ള കാര്യം. അങ്ങനെ അവർ സുശീല അറിയാതെ നേരെ പോലീസിനെ വിളിക്കുകയാണ്. അപ്പോൾ സുശീലയാണെങ്കിലോ ഇപ്പോൾ പൈസ കിട്ടും എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എത്ര പവനുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കറക്റ്റ് 100 പവൻ തന്നെയുണ്ട് എന്നൊക്കെ പറയാണ്.
എന്ന്
എന്നാൽ എത്രയും പെട്ടെന്ന് എനിക്ക് തരാനുള്ള പൈസ തന്നേക്ക്, എനിക്ക് വേറെ പണിയുണ്ട് പോയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ധൃതി വെക്കാതെ ഞങ്ങളെ കയ്യിൽ ഇപ്പോൾ അത്രയും പൈസ തരാനൊന്നുമില്ല, അതുകൊണ്ട് പൈസ എടുക്കാൻ വേണ്ടി ഞങ്ങളുടെ സ്റ്റാഫ് പോയിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നാൽ മതി, IFSC കോഡും അക്കൗണ്ടുമൊക്കെ തന്നാൽ മതി എന്ന് പറയുമ്പോൾ എനിക്ക് അതൊന്നും അറിയില്ല, വീട്ടിൽ പോയി നോക്കിയ ശേഷമാണ് എനിക്കത് പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെക്ക് തരാം, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ പോയി മാറിയെടുക്കാമല്ലോ എന്ന് പറയാട്ടോ. അങ്ങനെയാണെങ്കിൽ അത് ചെയ്തോളാം എന്ന് പറയുന്ന ആ സമയത്താണ് അവിടേക്ക് പോലീസ് വരുന്നത്. അങ്ങനെ പോലീസ് സുശീലയെ കണ്ടതോടുകൂടി ഇവളാണോ മുക്കുപണ്ടം കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കിയത് എന്ന് ചോദിക്കുകയാണ് കടയിലെ ആളുകളോട്.
ഇവ
അങ്ങനെ അതെ, ഇവൾ തന്നെയാണ് 100 പവൻ്റെ ആഭരണമാണെന്ന് പറഞ്ഞിട്ടാണ് വന്നത് എന്ന് പറയണം. അങ്ങനെ കയ്യോടെ ആഭരണവും സുശീലയും പൊക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ സുശീല പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, എൻ്റെ മകൻ്റെ ഭാര്യ വീട്ടുകാർ സ്ത്രീധനം തന്നതാണ് എന്ന് പറയട്ടോ.
ഇതെൻ്റെ
ആ അങ്ങനെയാണോ, എങ്കിൽ എന്നാൽ ഈ സ്വർണവും എടുത്ത് സുശീലയും കൂട്ടിയിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോവാം, ബാക്കിയൊക്കെ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് സുശീലയും പിടിച്ചുകൊണ്ട് ജീപ്പിൽ കയറുകയാണ് കേട്ടോ. അപ്പോഴാണ് അനുപമ ഇതെല്ലാം കാണുന്നത്. അപ്പോൾ അനുപമ ഇന്ദ്രനോട് പറയണേ, ഇന്ദ്രേട്ടാ അതാ നോക്ക് അമ്മയല്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഇന്ദ്രൻ അതെ അമ്മയാണല്ലോ, എന്തിനാണ് പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്.
എന്ന്
എന്നിട്ട് ഇന്ദ്രനും അനുപമയും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ദയയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ദയക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് അവിടുത്തെ ഡോക്ടർ. അങ്ങനെ ദയയെ അവിടെ അഡ്മിറ്റ് ആക്കുകയാണ്. ദയയെ ഇവിടെ കിടത്തി ചികിത്സിക്കണം എന്ന് ഡോക്ടർ പറയുകയാണ്. ആ സമയത്ത് അമ്പിളിയും മാഷും ഒന്ന് എതിർക്കുന്നുണ്ട് കേട്ടോ. ശബരിയോട് പറയുന്നുണ്ട്, അത് വേണ്ട, എൻ്റെ മോളെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ദയാണെങ്കിലോ അവിടെ വെച്ച് ശബരിയോടൊക്കെ ഭ്രാന്തിയെ പോലെ പെരുമാറിയത് കൊണ്ട് തന്നെ അവിടെ തന്നെ അഡ്മിറ്റ് ആക്കണമെന്ന് ഡോക്ടർ പറയുകയാണ്.
നല്ല
അഡ്മിറ്റാക്കി ചികിത്സിക്കേണ്ട കേസായിട്ടുണ്ട് ദയയുടേത് എന്ന് പറയുമ്പോൾ മാഷിനങ്ങ് നെഞ്ചു തകരുന്ന വേദനയോട് കൂടിയിട്ടാണ് കേട്ടോ മാഷ് അത് കേൾക്കുന്നത്. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ മോളെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ ശബരി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ ഭാര്യയെ ചികിത്സിച്ച് എനിക്ക് പഴയ ദയയാക്കി മാറ്റണം, അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുക്കണം, അതുകൊണ്ട് ദയ ഇവിടെ തന്നെ വേണമെന്ന് പറയണം. അങ്ങനെ ലാസ്റ്റ് അമ്പിളിയും മാഷും അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ
വീട്ടിൽ ചീരു തനിച്ചായിരിക്കും കേട്ടോ. ചീരുവും രണ്ട് കുഞ്ഞുങ്ങളും തനിച്ചായിരിക്കും. അപ്പോൾ വിനയനാണെങ്കിലോ നന്ദുവിനെ അന്വേഷിച്ചിട്ടുള്ള ഓട്ടത്തിലായിരിക്കും.
ആ ഒരു
അങ്ങനെ നന്ദു ദയയെ കാണാൻ വേണ്ടി മാഷിന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചീരു ആണെങ്കിലോ ഡ്രസ്സ് ഉണക്കിയതൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ നന്ദു ബൈക്കിൽ വരുന്നത് കാണുകയാണ്. അപ്പോൾ ചീരു ആകെ പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചീരു അകത്തേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോഴത്തേക്കും നന്ദുവിന്റെ രൂപസാദൃശ്യമുള്ള അനിയനും കൂടി അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ.
നന്ദുവിന്റെ എന്നിട്ട്
എന്നിട്ട് ചീരുവിനെ ഭീഷണിപ്പെടുത്തുകയാണ്, ദയ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചീരു ആണെങ്കിലോ പേടിച്ച് വെറുങ്ങലിച്ച് കുട്ടികളുടെ തൊട്ടരികിൽ ഇരിക്കുകയാണ്. അതിലെ ഒരു കുഞ്ഞിനെ ചീരു എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ അനിയന്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്തിട്ട് അവിടേക്ക് വരികയാണ്.
വിനയൻ
ആന്റണിയുടെ കയ്യിൽ നിന്നുമാണ് നന്ദുവിന്റെ അനിയന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ മാഷിന്റെ വീട്ടിലേക്ക് നന്ദുവിന്റെ അനിയൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വിനയൻ അറിഞ്ഞതോടുകൂടി വിനയൻ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചീരുവും കുഞ്ഞുങ്ങളും ആകെ പേടിച്ച് നിൽക്കുന്ന ആ സമയത്ത് അവിടേക്ക് ചെന്ന് നന്ദുവിന്റെ അനിയനെ ഇടിച്ചൊരു പരുവമാക്കുകയാണ് കേട്ടോ.
വിനയൻ
ആ സമയത്തൊക്കെ ചീരു ആകെ പേടിച്ച് നിൽക്കുകയാണ്. വിനയന്റെ കയ്യിൽ നിന്നും നന്ദുവിന്റെ അനിയന് കണക്കിന് കിട്ടുന്നുണ്ട്. ചീരുവിനും കുഞ്ഞുങ്ങൾക്കും രക്ഷകനായിട്ട് വിനയൻ എത്തിയതോടുകൂടി ഇനി ചീരുവിന്റെ മനസ്സിൽ ഒരു മാറ്റം വരാനൊക്കെ പോവുകയാണ് കേട്ടോ.
വിനയനോടുള്ള
ചീരുവിന്റെ ദേഷ്യമൊക്കെ അലിയാൻ പോവുകയാണ്. ഈ സമയം സുശീലയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതറിഞ്ഞ് ഇന്ദ്രൻ അവിടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ സുശീല നിരപരാധിയാണെന്നുള്ളത് സംസാരിക്കാനൊക്കെ പോവുകയാണ്. അങ്ങനെ പോലീസുകാർ സുശീലയെ വെറുതെ വിടുകയാണ് കേട്ടോ.
അങ്ങനെ
പിന്നീട് സുശീല കല്ലി തുള്ളിയിട്ട് നേരെ സച്ചി സാറിന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ഈ മുക്കുബണ്ടവുമായിട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് സച്ചി സാറിന്റെ വീടിന്റെ പുറത്ത് നിന്ന് സച്ചി സാറിന്റെ മുഖത്തേക്ക് എറിയുകയാണ് കേട്ടോ ആ മുക്കുബണ്ടം. അപ്പോൾ അവിടെ ഇന്ദുവും ഡോക്ടർ രാഹുലും ഉണ്ടാവും. എന്നിട്ട് സുശീലയുടെ ആ കലി തുള്ളിയ പ്രവൃത്തിയൊക്കെ ഡോക്ടർ രാഹുലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി സാറിന്റെ ഗോകുലും ഇന്ദുവും ഒക്കെ ഇങ്ങനെ സുശീലയെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു പരിഹാസത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്. എന്നിട്ട് പറയുകയാണ് സുശീല, സച്ചി സാറേ, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത് മുക്കുപണ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് മുക്കുപണ്ടത്തിന്റെ വിലയാണോ കൽപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കാണ്ട്.
നിങ്ങൾ
അങ്ങനെ സുശീലയുടെ ആ ഒരു പൊട്ടിത്തെറിച്ച സംസാര സമയത്ത് ഡോക്ടറാകെ അന്തം വിട്ട് നിൽക്കുകയാണ്.
കാണുന്ന.
ഇവരെന്താ ഇവിടെ വന്ന് ഇതൊക്കെ മുക്കുപണ്ടമാണ് എന്നൊക്കെ പറയുന്നത്, ഇതെന്താ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഡോക്ടർ അവിടെ നിൽക്കുന്നത്. ഇനി സുശീല പോയി കഴിഞ്ഞ ശേഷമാണ് ഗോകുലും സച്ചി സാറും ഡോക്ടറോട് വിശദമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുന്നത്.